Sabarimala സ്വർണക്കൊള്ളയിൽ അറസ്റ്റിലായ മുൻ Devaswom board പ്രസിഡന്റ് എ പത്മകുമാറിന്റെ വീട്ടിലെ SIT പരിശോധന പൂർത്തിയായി. ഉച്ചയ്ക്ക് പന്ത്രണ്ടേ കാലിന് തുടങ്ങിയ പരിശോധന അർദ്ധരാത്രിയോടെയാണ് അവസാനിച്ചത്. കൂടുതൽ വിവരങ്ങൾ സി കെ അഭിലാൽ നൽകും. അഭിലാൽ, മണിക്കൂറുകൾ നീണ്ട വിശദമായ പരിശോധനയായിരുന്നു. പന്ത്രണ്ട് മണിക്കൂറാണ് ഈ ഒരു റെയ്ഡ് നീണ്ടു നിന്നത്. എന്തൊക്കെ സുപ്രധാന വിവരങ്ങളാണ് SIT tick ലഭിച്ചിരിക്കുന്നത്?
സുദീർഘമായ പരിശോധനകളാണ് ഉണ്ടായത്. ഇടവേളകളില്ലാതെ രാ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചിന് തുടങ്ങിയ പരിശോധന രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് പൂർത്തിയായത്. ഈ കേസുമായി ബന്ധപ്പെട്ട നിർണായക രേഖകളും വിവരങ്ങളും ഈ പരിശോധനയിലൂടെ അന്വേഷണ സംഘത്തിന് ലഭ്യമായിട്ടുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. പിടിച്ചെടുത്ത രേഖകളിൽ എ പത്മകുമാറിന്റെ അക്കൗണ്ട്, ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങളടക്കം ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും അതീവ രഹസ്യമായുള്ള ഒരു നീക്കമാണ് എന്നെ SIT യുടെ ഭാഗത്തു നിന്നും ഇന്നലെ ഉണ്ടായത്. എന്നാൽ മാധ്യമങ്ങൾ ഈ വിവരം അറിഞ്ഞു എന്ന് വ്യക്തമായതോടുകൂടി അടച്ചിട്ട മുറിയിലാണ് പിന്നീട് പരിശോധനകൾ ഒക്കെ തന്നെയും തുടർന്നത്.